ആ, എവിടെയൊക്കെ പൈപ്പ് പൊട്ടിയെന്ന് പറഞ്ഞേ? ആ, നീ വന്നാ? ദേ അപ്പുറത്താണ് ആ പൈപ്പ് പൊട്ടിയേക്കണത്. ആ, അത് ഞാനിപ്പോൾ ശരിയാക്കി തരാം. എന്നാൽ വേഗം ആവട്ടെ. ആ, കഴിഞ്ഞല്ലേ? ആ, കഴിഞ്ഞ്. ഇക്ക അപ്പുറത്തെ ടാപ്പ് പൊട്ടി പറഞ്ഞാൽ ലീക്ക് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും മാറ്റാൻ വേണ്ടായില്ലായിരുന്നാ? ആ ടാപ്പ് നന്നാക്കണ്ട മനാഫെ, ഞാൻ എന്തായാലും വീടൊക്കെ ഒന്ന് പൊളിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ആ, വീട് പൊളിക്കാൻ വേണ്ടി പോവാണല്ലേ? അപ്പോൾ വർക്ക് ഉണ്ടാവുമല്ലോ നമുക്ക്. ആ വർക്ക് നമുക്ക് നോക്കാം. ആ, പിന്നെ വർക്ക് ആർക്കും കൊടുക്കണ്ട കേട്ടാ. ആ മീറ്റർ മാറ്റി വെക്കണ സമയത്ത് നമ്മളത് പറഞ്ഞാൽ മതി, ആ മാറ്റി വെച്ച് തരാം കേട്ടാ. ആ, അത് മാറ്റി വെക്കണ സമയത്ത് ഞാൻ പറയാം മനാഫ. എന്തായാലും വീടൊന്ന് പൊളിക്കാനുള്ള ഒരു സാങ്ഷനൊക്കെ ആയിട്ടുണ്ട്, അപ്പോൾ ഞാൻ പറയാം കേട്ടാ. ശരി എന്നാ. ആ മനാഫേ, എന്നാ ഇത് വെച്ചോ, വന്നതല്ലേ. അത് വേണ്ടായിരുന്നു കാ, കുഴപ്പമുണ്ടായില്ല. ശരിയെന്നാ. പിന്നെ പണിയുടെ കേസാകുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. ആ, ഞാൻ പറയാം മനാഫേ. ശരി. മനാഫേ. ആ, എന്തായിക്കാ? അതെ, ആ വീട്ടിലെ അടുക്കള വശത്തെ പ്ലഗ് ഒരെണ്ണം ഇളക്കി കിടക്കുന്നുണ്ട്, അതൊന്ന് ഉറപ്പിച്ചു തന്നെ. കാര്യമായിട്ട് ഉറപ്പിക്കണ്ട, ഒന്ന് പിടിപ്പിച്ച് നിർത്തിയാൽ മതി. ഇപ്പം എന്തായാലും ഈ മാസം ഒന്ന് പൊളിക്കണ്ട് വീട്, അപ്പോൾ ഒന്ന് റെഡിയാക്കി തന്നെ കേട്ടോ. ആ, അതിപ്പോൾ ഞാൻ രാവിലെ വന്ന് ഇപ്പോൾ തന്നെ ശരിയാക്കി തരാം. ആ, നോക്കാം എന്നാ. ഇക്കാ, ഇക്കാ. ആ മനാഫേ, കഴിഞ്ഞല്ലേ? കഴിഞ്ഞിക്കാ. എത്രയായി മനാഫേ ചെയ്തിട്ട്? അത് ടെമ്പററി ബോർഡിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇക്കാ. പിന്നെ KSEBന്ന് ആൾ വന്നിട്ട് മീറ്ററൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മെറ്റീരിയലും KSEBയിലും എല്ലാം കൂടി ഒരു 8,400 ഉണ്ട്. ബില്ലൊക്കെ ഞാൻ ഇക്കാക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആണോ? ഞാൻ നോക്കട്ടെ മനാഫേ. ഇത് എത്രയൊക്കെ ഈ വാടക വീട്? ആ, ഇത് 9,000 രൂപയാണ് മനാഫേ. 8,400 അല്ലേ? ആ, ഞാൻ മനാഫിന് ഗൂഗിൾ പേ ചെയ്താൽ പോരെ? ആ, അത് മതിക്കാ. ഇപ്പോൾ ഒരു 5 മിനിറ്റിൽ അയച്ചേക്കാം കേട്ടാ പൈസ. ആ ശരി. വർക്കാവുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. പിന്നെ വർക്കൊക്കെ പൈപ്പിട്ട സമയമാകുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. അത് നമുക്ക് റെഡിയാക്കാം മനാഫേ, ആ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ശരി.
കാക്കാ, കാക്കാ.
ഞാൻ ഇവിടെ ഉണ്ട്. എന്തേ?
ആ സുബേർക്കാട് ആ വാർക്കൊക്കെ പൈപ്പിടാനായിട്ട് കാക്ക പോയില്ലേ? കാട പണിക്കാരൻ അവിടെ പൈപ്പിടണ്ടല്ലോ.
എന്റെ പണിക്കാരൻ അവിടെ ഇല്ലല്ലോ. അതെന്താണോ സുബേർക്ക് അങ്ങനെ ചെയ്തത്?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പൊ തയ്ച്ച തുണി കൊടുക്കാൻ പോയപ്പോ കണ്ടതാണ് അവിടെ ഒരാളിരുന്ന് പൈപ്പിടുന്നത്.